Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പുലാക്കോട് മാധവൻകുട്ടിക്ക് വീരശൃംഖല സമർപ്പണം മെയ് 18 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്ലാക്കോട് എടത്താളക്കാരനായ മാധവൻകുട്ടി 70 വയസ്സ് തികയാണ്. അപ്പോൾ ഈ 70 വയസ്സിൽ നമ്മളൊരു വീരശൃംഖല ഇങ്ങോർക്കൊരു കൊടുക്കുകയാണ്. നമ്മളെ വാദ്യകലാകാരന്മാരും നാട്ടുകാരൊക്കെ കൂടി 70-ാം വയസ്സിലൊരു വലിയൊരു വീരശൃംഖല കൊടുക്കുകയാണ്. അത് നമ്മൾ മെയ് 18-ാം തീയതി ഞായറാഴ്ച MSN ഓഡിറ്റോറിയത്തിലാണ് നടത്തുന്നത്. അവിടെ എല്ലാ ആൾക്കാരും അവിടെ പങ്കെടുത്ത് ഈ പരിപാടി ഗംഭീരമാക്കി തരുവാൻ വിനീതമായി ആദ്യമായി അഭ്യർത്ഥിക്കുന്നു. മാധവൻകുട്ടി ഏകദേശം 15 വയസ്സിൽ തുടങ്ങിയതാണ് എടത്താളം. ഇതുവരെയും എല്ലാ രാജ്യങ്ങളും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ എല്ലാ ദിക്കിലും കൊട്ടുന്ന ഒരാളാണ്, കൊട്ടാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ അതാണ് നമ്മൾ എല്ലായിടത്തിലും വലിയ പേര്, ബോംബെ അങ്ങനെയുള്ള പല സ്ഥലങ്ങൾക്കും പല ഭയങ്കര പേരാണ്. അപ്പോൾ അത് കാരണമാണ് നാളെ നമ്മൾ നാട്ടുകാരും എല്ലാവരും കൂടി ഒരു വീരശൃംഖല കൊടുക്കുന്നത്. അതെന്തായാലും അങ്ങനെ 70-ാം വയസ്സിലാണ്. അതെന്തായാലും നമ്മൾ ഗംഭീരമാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും ഈ വീരശൃംഖലയ്ക്ക് എത്തിച്ചേരുവാൻ താല്പര്യപ്പെടുന്നു.
പുലാക്കോട് മാധവൻകുട്ടിക്ക് വീരശൃംഖല സമർപ്പണം മെയ് 18 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയപ്പെട്ട മാധവൻകുട്ടിയേട്ടൻ്റെ വീരശൃംഖലയോടനുബന്ധിച്ച് കാലത്ത് 8 മണി മുതൽക്കൽ തുടങ്ങുന്ന ഭദ്രദീപം കൊളുത്തി സോപാന സംഗീതത്തിൽ തുടങ്ങുന്ന പരിപാടികൾ വിപുലമായ ചടങ്ങുകളോടെ നടത്താനാണ് കമ്മിറ്റി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. മാധവീയം എന്ന പേരിലാണ് ഈ പരിപാടി അറിയപ്പെടുന്നത്. സർവശ്രീ അന്തിക്കാട് പത്മനാഭൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിലേക്ക് ശ്രീ പത്മശ്രീ പെരുമനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്യാനെത്തുന്നു. അതുപോലെ തന്നെ പത്മശ്രീ പെരുമനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിലുള്ള ഗംഭീര സദസ്സ് തന്നെ ഈ പരിപാടിക്ക് ഉണ്ട്. പോരാതെ തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ഗംഭീര പഞ്ചവാദ്യം എന്നിവ ഈ പരിപാടികളെ ഗംഭീരമാക്കാനാണ്. മാധവീയം പരിപാടിയിൽ വീരശൃംഖല സമർപ്പണം സർവശ്രീ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ അവർകളാണ്. അദ്ദേഹം കല്ലൂർ രാമുട്ടി മാരാർ, കിഴക്കൂട്ട് അനിയന്മാരാർ, വെള്ളിത്തുരുത്തി ഉണ്ണി നായർ, പരക്കാട് തങ്കപ്പന്മാരാർ, കുനിശ്ശേരി അനിയന്മാരാർ, കലാമണ്ഡലം ബലരാമാശാൻ, ചെർപ്പുളശ്ശേരി ശിവാശാൻ തുടങ്ങിയ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നു. എല്ലാവരും ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കാലത്ത് 8 മണിക്ക് ഭദ്രദീപം തെളിയിക്കൽ, അമ്പലപ്പുഴ വിജയകുമാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, 10:30-ന് ട്രിപ്പിൾ തായമ്പക എന്നിവ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ പത്മശ്രീ പെരുമനം കുട്ടന്മാരാർ ഉദ്ഘാടനം നിർവഹിക്കും. മാധവീയം ചെയർമാൻ വാർഡ് മെമ്പർ പുലാക്കോട് കേശവൻകുട്ടി അധ്യക്ഷത അലങ്കരിക്കും. കല്ലൂർ രാമൻകുട്ടിമാരാർ, കിഴക്കൂട്ട് അനിയന്മാരാർ, വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, പറക്കാട് തങ്കപ്പന്മാരാർ, കുനിശ്ശേരി അനിയന്മാരാർ, കലാമണ്ഡലം ബാലരാമൻ, ചെർപ്പുളശ്ശേരി ശിവൻ, ശുകപുരം രാധാകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് പറക്കാട് തങ്കപ്പൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഗംഭീര പഞ്ചവാദ്യവും അരങ്ങേറും. Chairman T A Kesavan, joint convener Painkulam Sreejan, convener Koonathara Ramachandran, vice chairman Kilimangalam Priyesh, joint treasurer Unni Babu തുടങ്ങിയവർ പങ്കെടുക്കും.
8 മണിക്ക് ഭദ്രദീപം കൊളുത്തി അവിടെ നിന്ന് ഉള്ള പ്രോഗ്രാമാണ്. അപ്പോൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെയാണ് നമ്മൾ പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ സദ്യ, അതിലെല്ലാവരും പങ്കെടുക്കണം. അതുകൂടാതെ അദ്ദേഹത്തിന് ഒരു 2:30-ക്ക് ആണ് വീരശൃംഖല നൽകി പൊതുസമ്മേളനമായിട്ട് നമ്മളങ്ങനെ അപ്പോൾ അദ്ദേഹത്തിനെ ആനയിച്ച് കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തി, അതിനോടനുബന്ധിച്ച് ഒരു 2:30 3 മണിക്ക് കൂടിയിട്ട് പൊതുസമ്മേളനം നടത്തി. ആ പൊതുസമ്മേളനത്തിലാണ് വീരശൃംഖല നൽകി അദ്ദേഹത്തിനെ ആദരിക്കുന്നത്. അപ്പോൾ ആ പ്രോഗ്രാമിലും എല്ലാവരും പങ്കെടുക്കണം. അത് കൂടാതെ ഗംഭീരമായിട്ടുള്ള പഞ്ചവാദ്യം ഉണ്ട്. പ്രിയപ്പെട്ട പരക്കാട് തങ്കപ്പന്മാരുടെ നേതൃത്വത്തിൽ ഉള്ള പഞ്ചവാദ്യം, മദ്ദളത്തിൽ കൃഷ്ണവാര്യർ അദ്ദേഹത്തിൻ്റെ, ഇലത്താളം പാഞ്ഞാൾ വേലുകുട്ടിയേട്ടൻ, കൊമ്പിൽ മച്ചാട് ഉണ്ണിനായർ, ഉണ്ണിമാമ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുക, ഉണ്ണിനായർ ആണ്. ഇടയ്ക്ക നമ്മുടെ പ്രിയപ്പെട്ട തിരുവില്വാമല ഹരിയേട്ടനാണ്. അങ്ങനെ എല്ലാവരുടെയും ഇതായിട്ടുള്ള നേതൃത്വത്തിലാണ് പഞ്ചവാദ്യം നടക്കുന്നത്. അപ്പോൾ ആ പഞ്ചവാദ്യത്തിലും കൂടി പങ്കെടുത്തിട്ട് വേണം എല്ലാവരും ഈ സഭ നമുക്ക് പിരിയാനും. സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണം.
CCV news, Chelakkara.